ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഒരു കൊയിലാണ്ടിക്കാരി അമ്മായി ആത്മഹത്യക്ക് ശ്രമിച്ച വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ? എന്തായിരുന്നു പ്രകടനം, എന്തായിരുന്നു പ്രഹസനം? ആത്മഹത്യക്ക് ശ്രമിക്കാൻ കാരണം എന്താണെന്നറിയോ? വേറൊരു യൂട്യൂബറായിട്ടുള്ള ഒരു പാലക്കൽ ചേച്ചി. പാലക്കൽ ചേച്ചിയോട് നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു എന്തില്ല, ഒരു ദേഷ്യമോ ഒരു വൈരാഗ്യമോ വിരോധമോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ ഇതിനകത്തേക്ക് വലിച്ചിടേണ്ട ആവശ്യമില്ല. പാലക്കൽ ചേച്ചി നിരന്തരമായിട്ട് വീഡിയോയിലൂടെ അപമാനിക്കുന്നു ഈ കൊയിലാണ്ടിക്കാരി അമ്മായിനെ. പിന്നെ എന്താ പറയുക, കുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അവർക്ക് നാണക്കേടുണ്ടാക്കുന്നു, മാനക്കേടുണ്ടാക്കുന്നു. അതിൻ്റെയൊക്കെ പേരിലാണ് ഇവർ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തു എന്നും പോലീസ് എഫ് ഐ ആർ ഇടാൻ തയ്യാറായില്ല, അത് സൈബർ കേസാണ്, അത് ആ രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്മായി കയറിയിട്ട് എന്താക്കിയത്, ആത്മഹത്യ ചെയ്യാൻ പോയത്. പിന്നെ ഈ അമ്മായിൻ്റെ ഒരു ധാരണ എന്ന് പറയുന്നത്, അമ്മായി എല്ലാവരെയും തള്ളച്ചി, അമ്മായി, അമ്മൂമ്മ എന്നൊക്കെ വിളിക്കും, നമ്മളെ ഉൾപ്പെടെ വിളിക്കും. അപ്പം അമ്മായിൻ്റെ വിചാരം അമ്മായി ഇപ്പോഴും ഉള്ള കുട്ടിയാണ്, കുണുവാവയാണ്, എത്രയാ പതിനെട്ട് വയസ്സോ എത്രയുള്ള മോനുണ്ട് എന്നൊക്കെ പറയണ കേട്ടോ. എനിക്ക് അവൻ്റെ ഫാമിലി ചരിത്രങ്ങളൊന്നും അറിയില്ല. എന്തായാലും അത്യാവശ്യം തരക്കേടില്ലാത്ത വലിപ്പത്തിലുള്ള മക്കളൊക്കെ ഉണ്ട്. പക്ഷെ അമ്മായി ഇപ്പോഴും കുണുവാവയാണ്. അത് മറ്റൊരു വിഷയം. എന്നാലും നമ്മൾ ഈ ആത്മഹത്യ നാടകത്തിലേക്ക് വരികയാണെങ്കിൽ അമ്മായി ഞരമ്പ് കട്ട് ചെയ്യുന്നു, അതിൻ്റെ അതിൻ്റെ ഫോട്ടോ എടുക്കുന്നു, അതിൻ്റെ വീഡിയോ എടുക്കുന്നു, ബ്ലഡ് തുടയ്ക്കുന്നതിൻ്റെ വീഡിയോ എടുക്കുന്നു, ഇതെല്ലാം പോസ്റ്റ് ചെയ്യുന്നു. അമ്മായി ആത്മഹത്യ ചെയ്യാനുള്ള അല്ലെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിക്കാനുണ്ടായ കാരണം എന്താണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഈ അമ്മായി ഒരു വിശുദ്ധ പശുവാണോ? ഈ അമ്മായിൻ്റെ പബ്ലിക് ക്ലോസറ്റ് പോലുള്ള വായ കൊണ്ട് ഇനി ലോകത്തൊരു വൃത്തികേടും ഇല്ല കണ്ടുപിടിച്ച് പറയാം. ഷെഫീന ബീബീനെ പറയുന്നു, ഷെഫീന ബീബീൻ്റെ മക്കളെ പറയുന്നു, ഈ പാലക്കൽ ചേച്ചീനെ പറയുന്നു, പിന്നെ ഏതൊരു ഏതൊരു പ്രിയ എന്ന് പറഞ്ഞൊരു ലേഡീനെ കൊണ്ട് മച്ചിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നു. അപ്പം ഈ കേൾക്കുന്ന ആൾക്കാർക്കാർക്കും മനപ്രയാസം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. എന്തിന് മനസ്സ് എന്ന് പറയുന്ന സാധനം പോലും ഇല്ല. മനസ്സില്ല, മാനസിക പ്രയാസങ്ങളില്ല, ഏ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, കുറച്ചിലുകളില്ല. ഈ കൊയിലാണ്ടിക്കാരി അമ്മായിക്ക് മാത്രമേ എന്തുള്ളൂ, നാണവും മാനവും അന്തസ്സും നാട്ടിലിറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടും ഒക്കെയുള്ളൂ. അതുകൊണ്ടാണ് ആ പാവം എന്താക്കിയത്, ആത്മഹത്യക്ക് ശ്രമിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അതൊട്ട് നടന്നുമില്ല. പാവം എന്താ ഞാൻ രക്ഷപ്പെട്ടു പോയി. ജീവിക്കാൻ നോക്കില്ലാഞ്ഞിട്ടായിരുന്നു ആത്മഹത്യ ചെയ്യാൻ നോത്തത്. അതിനും സമ്മതിച്ചില്ല. ആര്? ഡോക്ടർമാർ. ഡോക്ടർമാരെ രക്ഷപ്പെടുത്തിയെടുത്ത്. എന്ത് ക്രൂരതയല്ലേ ചെയ്യണത് ഡോക്ടർമാരെല്ലാവരും ഈ പാവ അമ്മായിനോട്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ഒക്കെ ആയി വന്നതിന് ശേഷം അമ്മായി വീണ്ടും വീഡിയോ ഇട്ടു.
ഇനിയും ഇതേപോലെ തുടർന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളെയും കൊല്ലും, ഞാനും ആത്മഹത്യ ചെയ്യുന്നു. Not the point. മക്കളെ കൊല്ലും എന്ന് പറയാൻ ആർക്കാണ് അധികാരവും അവകാശവും ഉള്ളത്? മക്കൾക്ക് ജീവൻ കൊടുക്കുന്നത് നമ്മളാണോ? ജീവൻ കൊടുത്ത ആൾക്കേ അതെടുക്കാനും അധികാരമുള്ളൂ. നമ്മുടെ ജീവൻ ഉൾപ്പെടെ തരുന്ന ആൾക്കേ അതെടുക്കാനും അധികാരമുള്ളൂ. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഞാൻ എൻ്റെ മക്കളെയും കൊല്ലും, ഞാനും ആത്മഹത്യ ചെയ്യുമെന്ന് ഇത്രയും ചങ്കൂറ്റത്തോടു കൂടി പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, അല്ലെ വീഡിയോ ചെയ്തിരിക്കുന്നത്? ഇതൊന്നും ആരും കാണുന്നില്ലേ? ഇവർക്ക് ഇവരങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സമൂഹം രക്ഷപ്പെട്ടു, ഒരുപാട് ആൾക്കാർക്ക് മനസ്സമാധാനമായി എന്ന് വിചാരിക്കാം. ഇവർ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, എനിക്ക് ജീവിക്കാൻ വയ്യ, എൻ്റെ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, മക്കൾക്ക് നാണക്കേടാണ് എന്ന്. പതിനഞ്ച് വയസ്സുള്ള ഒരു പാവം പിടിച്ച ചെക്കനെ കൊണ്ട് അവൻ എന്നെ വളയ്ക്കാൻ നോക്കി, അവൻ എനിക്ക് മെസ്സേജ് അയച്ചു, അവൻ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുമ്പം ആ കുട്ടിക്ക് സ്കൂളിൽ പോണ്ടേ, ആ കുട്ടിക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ, ആ കുട്ടിക്കും ആ കുട്ടീൻ്റെ കുടുംബത്തിനും ഈ ആത്മാഭിമാനം എന്ന് പറയുന്ന സാധനങ്ങളൊന്നുമില്ലേ? മനസ്സ് എന്നും മാനസിക പ്രയാസം എന്നും ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇവർക്കാർക്കും ഇല്ലേ? നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാടി നീ മച്ചിയായി പോയത്, നിനക്ക് അങ്ങനെ തന്നെ വേണം, നീ ക്യാൻസർ രോഗിയെ ക്യാൻസർ രോഗം തന്നത് നിനക്ക് ദൈവം അറിഞ്ഞു തന്ന ശിക്ഷയാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ അധിക്ഷേപിക്കുമ്പോൾ അവർക്കാർക്കും ദണ്ണല്ലേ? അവർക്കാർക്കും മനസ്സില്ലേ? മാനസിക പ്രയാസമില്ലേ? പിന്നെ ഈ അമ്മായി മാത്രമേ ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിക്കാം? ശ്രമിച്ചാൽ തന്നെ ഇതിനൊക്കെ ഉത്തരവാദികൾ ഇവരാണ് എന്ന് എങ്ങനെയാ പറയുക? ഞാനും ഇതിൻ്റെ ഇടയിലൊന്ന് വന്ന് വീണിരുന്നു. എന്തായാലും നമ്മൾ ജസ്റ്റ് മിസ് എന്ന് പറയുന്ന പോലെ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് കഴിച്ചതായി പോയതാണ്. ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ പബ്ലിക് ക്ലോസറ്റ് അല്ലേ, അങ്ങനെ എടുക്കാൻ നിന്നാൽ നമ്മളും കൂടെ നാറും. എനിക്കങ്ങനെ നാറ്റക്കേസൊന്നും അധികം വശമില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഈ കാര്യത്തിൽ എന്താ കണ്ടിരുന്നത്, ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യാനുണ്ട്. നമുക്കിഷ്ടം പോലെ കാര്യങ്ങൾ വേറെ സംസാരിക്കാനുണ്ട്, വേറെ ആലോചിക്കാനുണ്ട്, വേറെ ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത്തരം നാറ്റക്കേസുകൾ എടുത്ത് തലയിൽ വെക്കുക എന്ന് പറയുന്നത് ഒരു അധികഭാരമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്തില്ല എന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇങ്ങനെ ഈ ആത്മഹത്യാ നാടകങ്ങളൊക്കെ കളിച്ച് എൻ്റെ കുട്ടികളെ വരെ ഞാൻ കൊല്ലും എന്നൊക്കെ പറയുമ്പം എന്നൊക്കെ പറയുമ്പം നമ്മളും ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ട് പോകാൻ പറ്റുന്നില്ല. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്, ഇത് മിനിഞ്ഞാന്ന് കഴിഞ്ഞ സംഭവമാണ്. ഇന്നലെ ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാണ്ടിരുന്നത്, ഇന്നലെ ഞാൻ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. ഞാൻ ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലായിരുന്നു. ഇന്നും ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും ചാനൽ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ പുറത്താണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായാലും വീഡിയോ ചെയ്യാൻ ഇറങ്ങിയ സ്ഥിതിക്ക് നമ്മൾ ഈ പബ്ലിക് ക്ലോസറ്റിനെ ഒന്ന് പറഞ്ഞല്ലേ പറ്റൂ.
വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ കുട്ടികളെയും കൊല്ലും എന്ന് പറയുമ്പം അതിനുള്ള റൈറ്റ് ഇവർക്ക് ആരാ കൊടുത്തത് എന്നും കൂടെ അറിയണ്ടേ? എന്തുകൊണ്ട് ഇവരുടെ പേരിൽ കേസ് എടുക്കുന്നില്ല എന്നും കൂടെ അറിയണ്ടേ? ഇത് ഞാൻ പറയുമ്പോൾ ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കണം. സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഒരു കേസും ആരും പരിഗണിക്കാതെ പോയിട്ടില്ല. സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഒരു കേസിനും പരിഹാരം ഉണ്ടാവാതെ പോയിട്ടില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുക്കണം. ആ കുട്ടികളുടെ ജീവൻ അപകടത്തിലാണ്. ഇത്രയ്ക്കും ചങ്കൂറ്റത്തോടുകൂടി ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുകയും വീഡിയോ ചെയ്യുകയും ഇത്ര ധൈര്യത്തിൽ പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്യാനും മടിക്കില്ല. അങ്ങനെ ആർക്കെങ്കിലും ആത്മഹത്യ ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവർ സ്വയം ചെയ്യുക എന്നല്ലാതെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ഒരാൾക്കും അധികാരമില്ല. അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്, നിയമപരമായിട്ട് അവർക്കെതിരെ നടപടിയെടുക്കേണ്ട കേസ് തന്നെയാണ്. പിന്നെ അമ്മായിൻ്റെ കാര്യമായതുകൊണ്ട് പറയാൻ പറ്റൂല. പോലീസുകാർക്കൊരു പ്രത്യേക പരിഗണനയുള്ള അമ്മായിയാണ് നമ്മുടെ കൊയിലാണ്ടിക്കാരത്തി അമ്മായി. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ അമ്മായിക്കെതിരെ ഏത് കേസ് തന്നാലും പോലീസുകാർ കണ്ണടയ്ക്കും. കാരണം എന്താ, അമ്മായി തിരിച്ചും പോലീസുകാരെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കേസെടുക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് എന്താ പറയുക, വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നാൽ പോലും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ എന്നാൽ പോലും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുക, ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. പിന്നെ ഈ പട്ടിയുടെ വാല് പന്ത്രണ്ട് കൊല്ലം കുഴലിട്ടാലും അത് നേരെ അവനൊന്നും പോകുന്നൊന്നുമില്ല. നമുക്കറിയണ കാര്യമല്ലേ. ആത്മഹത്യ നാടകം കളിച്ചാലും ഇനി ഈ കുട്ടികൾ കുട്ടികളെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ കേസ് തന്നാലും ആ വാല് വളഞ്ഞു തന്നെ ഇരിക്കും. കാരണം അതുണ്ടാക്കിയപ്പോഴേ ഒരു വളഞ്ഞ വാല. ഈ വിഷയത്തിൽ ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, എന്നും കൂടെ നിൽക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.